ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താ വെച്ചാൽ, നമ്മുടെ ഇളയച്ചനെയും കൊണ്ട് പോരുകയാണ് എല്ലാവരും കൂടെ. ഇളയച്ചനെയും കൊണ്ട് പോരുന്ന സമയത്ത് അയാൾ പറയുകയാണ്, അഞ്ച് ബോട്ടിൽ ഞാൻ സ്കോച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് അച്ഛനുള്ളതാണ് എന്ന് പറയും. അതായത് സച്ചിയുടെയൊക്കെ അച്ഛൻ. അപ്പോൾ സച്ചി സുധി പറയും, ഏ അച്ഛൻ കുടിക്കില്ല എന്ന് പറയും. അത് കുടിച്ചു കഴിഞ്ഞ് സുഖമായിട്ട് ഉറങ്ങാമെന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വരും. അപ്പോൾ സച്ചി പറയും, ഇതേ ഒരു കാര്യം പറയേണ്ട, അച്ഛനെ അപമാനിക്കരുത്, എൻ്റെ അച്ഛൻ മദ്യം കഴിക്കില്ല എന്നൊക്കെ പറയും. ഞാൻ നിങ്ങളുണ്ടല്ലോ എന്നിട്ട് എന്നിട്ട് തല്ലാൻ ചെല്ലുകയാണ്. അപ്പോൾ അയാളിങ്ങനെ കരാട്ട സ്റ്റൈലിലൊക്കെ നിന്ന് ഇതാക്കുകയാണ്, കുടിക്കുക പിന്നെ കുടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട്. ശരി അത് പോട്ടെ, നിങ്ങൾ കൊടുത്ത അഞ്ച് പിന്നെ സ്കോച്ചിൻ്റെ ബോട്ടിൽ എവിടേക്കാണ്? അപ്പോൾ പറയും, സാധാരണ പ്രവാസികൾക്ക് രണ്ട് ബോട്ടിലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ ഞാൻ അഞ്ചെണ്ണം കൊടുന്നത് കാരണം കസ്റ്റമർ പിടിച്ചു എന്ന് പറയും. അപ്പോൾ കസ്റ്റമറോ നോക്കും, ആ കസ്റ്റമറല്ല വിജിലൻസ് പിടിച്ചു എന്ന് പറയും ഫസ്റ്റ്. വിജിലൻസോ, വിജിലൻസിന് എന്താ ഇപ്പോൾ മദ്യം പിടിക്കുക? അപ്പോൾ പറയും അല്ലല്ലല്ല കസ്റ്റമർ അറിയും. കസ്റ്റമറല്ല കസ്റ്റംസ് ആവും പറയും. ആ എന്തോന്ന് അത് പിടിക്കുക, അത് കാരണം ഒന്നും കൊണ്ടുവരാൻ പറ്റിയില്ല അറിയും. പക്ഷേ എനിക്ക് പിന്നെ അതിനോട് താല്പര്യമില്ല. എനിക്കിപ്പോൾ നമ്മളെ അത് കുടിച്ച് കുടിച്ച് എനിക്ക് മടുത്തു, അതുകൊണ്ട് നാട്ടിലത്തെ ഇവിടുത്തെ മദ്യം കിട്ടുകയാണെങ്കിൽ കുടിക്കാമെന്ന് പറയും. അപ്പോൾ പറയും അയ്യേ എന്ന് പറയും കേട്ടോ സച്ചി, സച്ചിയുടെ ഫ്രണ്ടും. അപ്പോൾ പറയും, എന്താടാ നിങ്ങൾക്ക് ഇവിടുത്തെ മദ്യം കുടിച്ച് മടുത്തില്ലേ, അതുപോലെ തന്നെ എനിക്കും എനിക്ക് അവിടുത്തെ കുടിച്ച് മടുത്തു, ഇനി ഇവിടുത്തെ വേണമെങ്കിൽ ലേശം കുടിക്കുക, നിങ്ങളത് സംഘടിപ്പിക്കുകയെന്ന് പറയും. അപ്പോൾ കുടിക്കുമെന്ന് ചോദിക്കും. ആ കുടിക്കും, അതിനെന്താ സംഘടിപ്പിക്കും, ഞാൻ കുടിക്കും എന്നൊക്കെ പറയും. അപ്പോൾ സുധി പറയും, വേണ്ട വേണ്ട ലേച്ചാ കുടിക്കണ്ട, കാരണം ഇവള് ചീത്ത പറയും, കുടിച്ചിട്ട് അങ്ങോട്ട് ചെല്ലണ്ട, അച്ഛനൊക്കെ വഴക്ക് പറയുമെന്ന് പറയുമ്പോൾ നീ മിണ്ടാണ്ടിരിക്കുക, നിങ്ങൾ കൊണ്ടുപോടാന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ ആടിൻ്റെ കരച്ചിലും ബഹളവും അങ്ങനെ അതുണ്ടാവും. അവസാനം ശരി എന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് കൊണ്ടുവരാൻ പറയാറ്. അപ്പോൾ അച്ഛമ്മയെ സഹായിക്കുന്നതാണ് ഈച്ചാന്നുള്ള വിളിപ്പേരുള്ള ഒരാൾ, അയാളെ വിളിച്ച് പറയുകയാണ് ഇങ്ങനെ പിന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും, നമുക്ക് ഇത് മദ്യം കൊണ്ട് വീട്ടിൽ ചെല്ലല്ലേ അറിയാം, എന്തിനു വീട്ടിൽ പോണത്, നമുക്കിവിടെ പൊന്തക്കാട്ടിലെവിടെയെങ്കിലും പോയിരുന്ന് മദ്യപിച്ചാൽ പോരെ ചോദിക്കും പിന്നെ ബീരാൻ. അങ്ങനെ എല്ലാവരും കൂടെ മദ്യപിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം കണ്ടുവെത്താണ്, ഒരു ചാഞ്ഞ് കിടക്കുന്ന ഒരു മരത്തിൻ്റെ അവിടെയൊക്കെ പോയി നിന്ന് ഇവർ മദ്യപിക്കാൻ നോക്കുക. അപ്പോൾ പിന്നെ അപ്പോഴും സച്ചി പറയും, സുധി പറയും, വേണ്ട വേണ്ട വിളച്ച കുടിക്കലേ പ്രശ്നമാവും, കുടിക്കലേ കുടിക്കലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീയൊന്നും മിണ്ടാണ്ടിരിക്കുകയെന്നറിയും, നിങ്ങൾ ഒഴിക്കടാന്നൊക്കെ പറയും. അങ്ങനെ അവരെ കൊണ്ട് ഒഴിക്കുക. അപ്പോൾ ഈച്ച ഒഴിക്കടാന്നറിയും. അപ്പോൾ ഈച്ച പൂച്ച എന്നൊക്കെ പറഞ്ഞിട്ട് അയാളും അവനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ക്ലാസ്സിലിങ്ങനെ മദ്യം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒഴുക്കി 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 എന്നിങ്ങനെ ബീരാൻ പറയും. അപ്പോൾ സച്ചി സുധി പറയും ഒഴിക്കല്ലേ ഒഴിക്കല്ലേ എന്നറിയും. അപ്പോൾ മിണ്ടാതിരിക്കുക, അവൻ ഒഴിക്കട്ടെ എന്ന് പറയും. അങ്ങനെ അപ്പോൾ സാധാരണ ഒരു പെഗ് അടിക്കുന്നിടത്ത് ഒരു ഫുൾ ഗ്ലാസ് എടുത്തിട്ട് അതിലൊരു ലേശം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് അയാൾ കുടിക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരവൻ പറയും, എടാ എന്താടാ ഈ കാണിക്കുന്നത്, നമ്മളൊക്കെ സാധാരണ ഒരു ലേ ഒരു ലേശം എടുത്തിട്ട് അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടല്ലേ കുടിക്കുക, ഇതെന്താ ഒരു മുഴു കുടിയന്മാർ കാണിക്കും പോലെ കാണിക്കുന്നത് എന്നറിയും. അത് കുടിക്കും, പിന്നെയും കുടിക്കും, പിന്നെ കുടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങുകയാണ് കലാപരിപാടികൾ. ഓ എന്നൊക്കെ ഉള്ള ഒരു പ്രത്യേക ശബ്ദമൊക്കെ ഉണ്ടാക്കണു, എന്തൊക്കെയോ അയാൾ ചെയ്യണു. അപ്പോൾ പിന്നെ സച്ചിയുടെ കൂട്ടുകാരൻ പറയണ, എടാ ഇത് ശരിക്ക് തനി ലോക്കൽ വെള്ളടിക്കാരനെ പോലെ തന്നെ ഉണ്ട്, അച്ചാറൊക്കെ എടുത്ത് നാവിൽ വെക്കണു, സുധിയാണെങ്കിൽ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്, പുറത്ത് നിന്നിട്ട് കുടിക്കലേന്ന് പറയുന്നുണ്ട്. ഇവരുടെ കൂടെ വേറെ ഒരുത്തരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇയാളെ കുടിപ്പിച്ച്, സച്ചി അതിൻ്റെ കൂടെ കുടിക്കുന്നതിന് അവരെ കുറേശ്ശെ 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 അവരും കുടിക്കുന്നുണ്ട് കേട്ടോ. അതിൽ സുധി പറയും, ഞാൻ ഇനി എങ്ങനെ വീട്ടിൽ പോകും, വീട്ടിൽ പോയി കഴിഞ്ഞാൽ അച്ഛൻ എന്നെ ചീത്ത പറയും, ശ്രുതി എന്നെ എൻ്റെ നെഞ്ചത്ത് പൊങ്കാല വെക്കും, പൊങ്കാല ഇടാൻ വേണ്ടി വന്നിട്ട് എല്ലാവരും കൂടി എന്നെ ഇതാക്കും, അല്ലെങ്കിലും അവിടെ ജീവിച്ച് പോകാൻ വയ്യ, ഇനി എന്തായാലും ഈ ഒരു കാരണത്താൽ എന്നെ പുറത്താക്കും, ഇളയച്ച കുടിക്കല്ലേ ഇളയച്ച ഇളയച്ച കുടിക്കുന്ന കെഞ്ചി കെഞ്ചി പറയാണ്. അപ്പോൾ നീ ഒന്ന് മിണ്ടാണ്ടിരിക്കടാ, നീ നീ കുടിക്കണ്ട, നീ അവിടെ മാറിയിരിക്ക്, ഞങ്ങൾ കുടിക്കട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ കുടിച്ച് കുടിച്ച് ഇയാൾ ഫിറ്റാവും. പിന്നെ എന്താ കേൾക്കുന്നത്, ഞാൻ പോവാ, എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിക്കണോ എന്ന് പറഞ്ഞിട്ട് സുധി പോകുമ്പോൾ നീ പോവില്ല, നീ ഇവിടെ ഇരിക്കുക എന്ന് പറയും. ഇടയ്ക്ക് അയാൾ അയാളുടെ മറ്റേ ക്യാരക്ടറിൽ നിന്ന് പുറത്ത് കയറുന്നുണ്ട്. കാരണം അയാൾ യഥാർത്ഥത്തിൽ ആരാന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് നമ്മുടെ സച്ചി മറ്റുള്ളവരും. അപ്പോൾ നീ ഇവിടെ ഇരിക്കുക, നീ പോകണ്ടെന്ന് പറയും. എന്നിട്ട് അങ്ങനെ ഒരു ഗ്ലാസും കൂടെ ഒഴിക്കും, ഫുൾ ഒഴിക്കുകയെന്ന് പറയും. അപ്പോൾ പിന്നെ അവർ ഒഴിക്കുമ്പോൾ അത്ര മതി മതി പറയും, ഇനി കുടിക്കല്ലേ, ഇനി കുടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നം, വെറുതെ എനിക്കല്ല ഇവനാണ് പറയും. അയ്യോ എനിക്കൊന്നും വേണ്ട, ഞാൻ കുടിക്കില്ല, ഞാൻ ഇതൊന്നും എനിക്ക് ശീലമല്ല പറയും. അപ്പോൾ സച്ചി പറയും, വേണ്ട വേണ്ട അവനെ കുടിപ്പിക്കണം, അവനിതൊന്നും ശീലമില്ലാത്തതാണ് പറയും. അപ്പോൾ പറയും അങ്ങനെയൊക്കെ തന്നെ ശീലമാവുമെന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് അയാളെ അങ്ങോട്ട് കുടിപ്പിക്കും. കുടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോൾ സു പിന്നെ സുധീനെ കുടിപ്പിക്കുന്നത് ഈ ഇളയച്ചൻ. അപ്പോൾ പറയും, എന്ത് പണി ഇളയച്ച കാണിച്ച്, ഞാൻ അതൊന്നും കുടിച്ച് ശീലമല്ല, എന്തിനാ എന്നെ അത് കുടിപ്പിച്ച് പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ശീലമാവുകയെന്ന് പറഞ്ഞിട്ട് ഇതാക്കുക. അതിൽ പറയും, എന്നെ എനിക്ക് വയ്യ, എന്തൊക്കെയോ ആവണു, എൻ്റെ തൊണ്ട നീർന്നു, അത് ഇതെന്ന് ഹൂ ആഹാ എന്നൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കുകയാണ് സുധി. അപ്പോൾ ആ ഇവനും എന്നെ പോലെ തന്നെയാണ്, കുടിച്ചു കഴിഞ്ഞാൽ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അവിടുന്ന് അവസാനം പിന്നെ ഇയാൾ പറയും, ഇയാൾ സുധി സുധീനെ പിന്നെയും കുപ്പിയോടുക്കനെ കുടിപ്പിക്കുക. കുപ്പ് കുപ്പിയോടുക്കനെ കുടിപ്പിക്കുമ്പോൾ സുധി പറയും, എനിക്കിനി വയ്യ, ഞാൻ ഇവിടെ നിൽക്കാൻ വയ്യ. അപ്പോൾ സജി സച്ചി പറയും, എല്ലായിടത്തും മാറ്റ്, ഇതാകെ പ്രശ്നമാണ്, അവൻ കുടിക്കാത്ത കുടിക്കാത്തതാണ്, ഇനി എല്ലായിടത്തും മാറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് എല്ലായിടത്തും മാറ്റി സുധി പറയും, ഇനി ഞാൻ അവിടെ നിന്നാൽ ശരിയല്ല, ഞാൻ വീട്ടിൽ പോവാണ്, എന്നെ എന്നെ വീട്ടിൽ നിന്ന് അച്ഛൻ ചീത്ത പറയും, അമ്മ വഴക്ക് പറയും, ഞാൻ വീട്ടിൽ പോവാ, അവരവിടെ എന്നെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സുധി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇളയച്ചൻ കിടന്ന് ബഹളം വയ്ക്കുക. അപ്പോൾ അങ്ങനെ പറയും, നിങ്ങൾക്ക് എന്നെ അറിയില്ല, ഞാൻ ആരാന്നറിയോ പറയും. അതിൽ കയ്യിലൊരു ബോട്ടിലുണ്ടാവും. ആ ബോട്ടിലെടുത്ത് ഒരൊറ്റ ഏറ എറിയുമ്പോൾ ഒരാൾ വന്നിട്ട് അറിയും, പ്ലാസ്റ്റിക് ഇവിടെ ഇടരുതെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെന്താ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ അയാളടുത്ത് തട്ടിക്കയറാൻ ചെല്ലുകയാണ്. പ്ലാസ്റ്റിക് ഇടും, പിന്നെ ഇതിൻ്റെ വേസ്റ്റും ഗോൾഡ് പാസ് വേസ്റ്റും ഞാൻ കൊടുന്നിടും, അതൊക്കെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നറിയോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആടിനെ കിട്ടുമോ ഇവിടെ എന്നൊക്കെ ചോദിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക് അയാൾ. പക്ഷേ അയാൾക്ക് ബോധം വരുമ്പോൾ അയാൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ, മലേഷ്യയിൽ എൻ്റെ വീട് എൻ്റെ വീട് മലേഷ്യയിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ പിന്നെ ആടിൻ്റെ ശബ്ദം ഉണ്ടാക്കുക.
അപ്പോൾ പിന്നെ സുധി പോയി കഴിയുമ്പോൾ പിന്നെ ഇയാൾ ഇത് പറയും, നിങ്ങൾക്ക് എന്നെ അറിയോ, എൻ്റെ പേരറിയോ, ഞാൻ ആരാന്നറിയോ, ഞാൻ എൻ്റെ പേര്, എൻ്റെ ഞാൻ വന്ന സ്ഥലം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ആ പറ പറ പറ, എന്താ പേര് എന്താ പേര് എന്നൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ചെകഞ്ഞെടുക്കുകയാണ് എന്താണെന്ന് അറിയാൻ. അപ്പോൾ ഇപ്പോൾ പുറത്തേക്ക് വരും. അതിൽ പറയും, ഞാൻ ആരാന്ന് നിങ്ങൾക്കറിയോ, എൻ്റെ നാട് എവിടെയെന്ന് നിങ്ങൾക്കറിയോ, നിങ്ങൾക്കൊന്നും അറിയില്ല, എല്ലാം എനിക്കറിയാം, ഞാൻ പറയാം എൻ്റെ നാട് എവിടെയാണ്, ഞാൻ എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറയാമെന്നറിയും. അങ്ങനെ ഏതാണ്ട് ഓഫാവും ഡിം. അപ്പോഴേക്ക് അങ്ങനെ ബോധം പോയി. ബോധം പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ അത് ഓ ജസ്റ്റ് മിസ്സായടാ എന്നറിയും സച്ചി, അല്ലെങ്കിൽ ഒക്കെ പിടിച്ച് പുറത്ത് അടിക്കായിരുന്നു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും പിന്നെ പിന്നെ നമ്മളെ സുധി ഇങ്ങനെ ആടി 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 ഇങ്ങനെ അങ്ങ് പോകണ്ടാവും. ഇതെന്താ ഈ വഴി എന്താ ഇങ്ങനെ പോണത്, ഇത് ഇങ്ങോട്ട് വന്ന വഴിയല്ലേ എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് നിൽക്കുക. അവസാനം ഒരു പോസ്റ്റിൻ്റെ മുകളിൽ പോയി തലയടിച്ച് അങ്ങനെ വീഴും. അപ്പോൾ പറയും സു സച്ചി എന്നെ ചെയ്ത്, സച്ചി അത് ചെയ്ത്, അതും സച്ചിക്കാ കുറ്റം, സച്ചി എന്നെ അങ്ങനെ ചെയ്തു, സച്ചിയാണ് ഇപ്പോൾ അതവിടെ പോസ്റ്റ് വലുത് ഒലക്ക ഇരുമ്പൊലക്ക കൊടുന്ന് വെച്ചത് സച്ചിയുടെ പണിയാ, സച്ചിയുടെ പണിയാന്ന് പറഞ്ഞിട്ട് വഴിയിൽ ബോധം കെട്ട് കിടക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഇളയച്ചനെ തൂക്കി പിടിച്ചുകൊണ്ട് വരികയാണ്. തൂക്കി പിടിച്ച് നിങ്ങളെന്താണ് എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, എന്നെ നേരെ കൊണ്ടുപോടാ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിങ്ങളെങ്ങനെ ശ്രുതിനെ എങ്ങനെ പരിചയം എന്ന് ചോദിക്കും സച്ചി. അപ്പോൾ പറയും, ശ്രുതിനെ പരിചയം, എന്ത് പരിചയം, ഞാൻ അവളെ അല്ലേ, അവളെൻ്റെ കുഞ്ഞായിരിക്കും, പൊടിക്കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ എടുത്തുകൊണ്ട് നടന്നതല്ലേ, ഞാനല്ലേ അവളെ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് എൻ്റെ ചേട്ടൻ്റെ മോളല്ലേ ശ്രുതി എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, നിങ്ങളാരെ കമ്പൗണ്ടറായിരുന്നു എടുത്തുകൊണ്ട് നടക്കാൻ നോക്കിയപ്പോൾ നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി എന്നറിയും. അപ്പോൾ പറയും, നിങ്ങൾ ഞാനാരാന്നറിയും, എൻ്റെ പേരെന്തറിയും? അപ്പോൾ ഞാൻ ബി എന്ന് പറയുമ്പോൾ ബി എന്താ എന്താന്ന് ചോദിക്കും. അപ്പോൾ പറയും ബി സുന്ദർദാസ്, നാൽപ്പത്തെട്ട് നമ്പർ വീട് എന്നറിയും. അപ്പോൾ അതിലും അതും മിസ്സാവും. അവസാനം പറയും, നിങ്ങൾ എന്നെ പിടിക്കണ വിടടാ, ഇയാൾ ആളെ ഇട്ട് കളിപ്പിക്കുകയാണ് പറയും. അങ്ങനെ ഇവർ രണ്ടാളും സച്ചിയും സച്ചിയുടെ ഫ്രണ്ടും കൂടെ ഇങ്ങനെ കഴുത്തിലിങ്ങനെ അയാളുടെ തോളിൽ കൂടെ കൈയിട്ടിട്ടൊക്കെയാണ് ഈ കൊണ്ടുവരുന്നത്. അവസാനം പറയും, എന്നെ വിട് എന്നെ വിട്, എനിക്ക് നടക്കാനറിയാം, ആ നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി, എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ വിട്ടടാ എന്ന് പറയുമ്പോൾ രണ്ടുപേരും കൂടെ കൈ വിടും. വിടുമ്പോൾ കാണാൻ അങ്ങനെ ആടി ആടി കുനിഞ്ഞു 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 പോകണം. ഇപ്പോൾ കണ്ടോ ഞാൻ കുഞ്ഞിക്കൂന നടക്കും പോലെ നടക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഫുൾ ഫിറ്റിലാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറയും, എനിക്ക് ആടിനെ വേണം, ഇവിടെ എന്താ ആടിന് വില എന്നറിയും. അപ്പോഴേക്കും ആടിന് എന്താ വില പറയുമ്പോൾ ആ ഈച്ച പറഞ്ഞ അയാളും അയാളുടെ ഫ്രണ്ടും ഉണ്ടാവും. അപ്പോൾ പറയും ഈ അപ്പോൾ എന്നെ പോലത്തെ ആടിനാണെങ്കിൽ വില കുറയും, ഇവനെ പോലത്തെ അവൻ ഇത്തിരി തടിച്ചിട്ട് ഇവനെ പോലത്തെ ആടിനാണെങ്കിൽ വില കൂടുമെന്നറിയും. എനിക്കൊരു ആടിനെ വേണം, എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാണെങ്കിൽ ആടുകളെ വേണമെന്നറിയും. അപ്പോൾ പറയും, കൊണ്ടുപോകാനോ ആടിനെ, അതിന് മലേഷ്യക്ക് എങ്ങനെ ആടിനെ കൊണ്ടുപോകാം? അപ്പോൾ അയാൾ പെട്ടെന്ന് ക്യാരക്ടർ ആ അത് ശരിയാണല്ലോ എന്ന് എനിക്ക് ആടിനെ വേണ്ട പറയും. പിന്നെ ആടിൻ്റെ ശബ്ദം ഉണ്ടാക്കുക, എന്തൊക്കെയോ കുറേ കാട്ടിക്കൂട്ടലുകളൊക്കെ ആയിട്ട് അയാളിങ്ങനെ വരികയാണ്. അപ്പോൾ പറയും, സുധി എങ്ങോട്ടാ പോയത്, സുധിയെ കാണാനില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അവൻ വീട്ടിലെത്തിയിട്ടുണ്ടാവും എന്നറിയും. അങ്ങനെ അവിടുന്ന് ആടി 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 വരുമ്പോൾ കാണാം സുധി വഴിക്ക് കിടക്കണം, സുധി വഴിക്ക് കിടക്കണം, ആ സുധിയല്ലേ ആ കിടക്കുന്നതെന്നറിയാം. അങ്ങനെ സുധീനെ വന്ന് വിളിക്കാൻ നോക്കുകയാണ് എല്ലാവരും കൂടെ. അതിൽ പറയും ഇത് വലിയ പൊല്ലപ്പയൊന്നും കിട്ടുന്നില്ല കയ്യിൽ നിന്ന്. കാരണം ഇത് എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴേക്കും അയാൾക്ക് ബോധം വരികയാണ്. ആ അപ്പോൾ അയാൾ തിരിച്ച് പറയണ്ട, ഞാൻ മലേഷ്യയിൽ നിന്ന് വന്നതാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, അതാണ് ഇതാണ്, വലിയ ബിസിനസ്സല്ലേ എനിക്കവിടെ എന്നൊക്കെ ഇയാളിങ്ങനെ പറയുന്നുണ്ട്. വെള്ളടി ഫുൾ വെള്ളത്തിലാണ് താനും. അങ്ങനെ വഴി കാണാൻ സുധി കിടക്കണം. സുധീനെ വന്ന് വിളിച്ച് എല്ലാവരും കൂടെ വിളിക്കുക, ഇതെന്താ ഇവിടെ കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വിളിക്കുകയാണ് നമ്മുടെ സുധീനെ കേട്ടോ. അങ്ങനെ ആ ഒരു ഇന്നത്തെ ചെമ്പനീർ പൂവ് അങ്ങനെ കുറേ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും കുറേ വെള്ളടിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. എങ്കിലും നമ്മുടെ സച്ചി വിചാരിച്ച പോലെ അയാളെ വായിൽ നിന്നൊന്നും ഒന്നും കിട്ടിയില്ല, പുറത്തേക്ക് ചാടിയില്ല. അപ്പോഴേക്കും അയാൾ തിരിച്ച് മലേഷ്യക്കാരനാവുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചൊന്നും നടക്കാണ്ട് അവർ വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് കുറേ കാശും ചിലവാക്കിയിട്ട് ഇങ്ങനെ പോരുകയാണ് എല്ലാവരും കൂടെ. ഇനി വീട്ടിലെത്തുമ്പോൾ എന്താണാവോ, ശരിക്കും പൊങ്കാല ആവുമായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മളുടെ ചെമ്പനീർ പൂവ് മിസ്സാക്കാണ്ട് കാണുക. അതുപോലെ എൻ്റെ Radha's Homely kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ എന്താ, ഞാൻ ജസ്റ്റ് കഥ ഇങ്ങനെ പറഞ്ഞിട്ടിട്ടുള്ളൂ കേട്ടോ. കുറേ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യാണ്ട് കാണൂ, രസമുണ്ട്. ബീരാൻ എന്ന കഥാപാത്രം കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്തോ അറിയില്ല, നിങ്ങൾ കാണൂ, കണ്ടിട്ട് പറയൂ അഭിപ്രായം. ഏതായാലും ചെമ്പനീർ പൂ നല്ലൊരു സ്റ്റോറി, നല്ല കഥയാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനം. Okay, thank you.